ഹദീസിലുള്ളത് മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഈ പത്തു ദിവസങ്ങളിൽ അള്ളാഹു സൽക്കർമ്മങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ഒരു ദിവസവും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ദിവസങ്ങളിലാണ്. ആ ഹദീസിന്റെ അർത്ഥം കൃത്യമായി അറിയാവുന്ന സ്വഹാബികൾ, അറബി ഭാഷ കൃത്യമായി അറിയാവുന്ന സ്വഹാബികൾക്ക് നബിയുടെ ആ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലായി ഈ ദിവസങ്ങളാണ് അല്ലെങ്കിൽ ഈ ദിവസത്തിലെ അമലുകളാണ് ഏറ്റവും പ്രധാനമെന്ന്. അതുകൊണ്ട് അവർ ചോദിച്ചു, വലൽ ജിഹാദു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇസ്ലാമിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും ഈ പത്ത് ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിന് പോലും ഈ പത്ത് ദിവസത്തെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലമില്ല. എങ്ങനെയാണെങ്കിലല്ലാതെ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിദി വമാലിഹി വലം യർജിഅ മിൻ ദാലിക ബിശൈ. ഒരാൾ സ്വന്തം നഫ്സും സമ്പത്തും കൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ട് ഷഹീദായി അതിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ, ഷഹീദായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പ്രത്യേകമായ പദവികളുണ്ട്. അതല്ലാത്ത നിലക്ക് യുദ്ധത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ഒരാളേക്കാൾ പ്രതിഫലമുണ്ട് ഈ പത്തു ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾക്ക്. അതേത് സൽക്കർമ്മമാകട്ടെ.